കുട്ടികൾ നന്നാവാൻ അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ചും ക്ലിയർ ആയിക്കണോന്ന് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഏതാ ക്ലിയർ കുറവ് വെച്ചാൽ അത് ക്ലിയർ ആക്കിയാൽ മതി. സംഗതി കുട്ടികൾ ഉഷാറാവും. ആകെ അഞ്ച് കാര്യം. തോനെ പറഞ്ഞാൽ നിങ്ങൾ ഇടങ്ങാറാക്കണമെന്നില്ല. ഈ അഞ്ചെണ്ണം ക്ലിയർ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, ഇല്ലേ ക്ലിയർ ആക്കുക. ഒന്ന്, ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കുക. രണ്ട്, ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരെന്നെയാണോ അയക്കണത് നോക്കുക. ഇല്ലെങ്കിൽ എന്താ കാട്ടിഞ്ഞിപ്പോ അള്ളാ ഡേറ്റ് ഓഫ് ബർത്ത് മറ്റേ പിന്നെ ജനന സർട്ടിഫിക്കറ്റിലും അതായി, സ്കൂളിലും അതായി, SLC ബുക്കിലും ആയി, ഇനി എന്താക്കുക? ഇനി നല്ലൊരു പേര് സങ്കല്പിക്കുകയെങ്കിലും ചെയ്യാം. ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെങ്കിലും ചെയ്യാം. നല്ലൊരു പേര് നമ്മൾ സങ്കല്പിക്കുകയെങ്കിലും ചെയ്യാം. അവനാന് പേര് അവനാന് തന്നെ ഇടാൻ പറ്റും. അവനാന് നല്ലൊരു പേര് അവനാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ ഇടാൻ പറ്റും. നല്ല പേര്, ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേര്. മൂന്നാമത്തേത് ഹലാലും തയ്യിബുമായ ഭക്ഷണം അവനാൻ കഴിക്കുക, ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കുക. നമ്മൾ ഈ അധ്വാനിക്കുന്നത് മുഴുവൻ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനാണല്ലോ. നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ മക്കൾക്ക്. നമുക്ക് സ്വന്തമായിട്ട് തിന്നാൻ തോന്നാൻ മുതലൊന്നും ആവശ്യമില്ല. നമുക്ക് തിന്നില്ലാന്ന് കരുതിയിട്ട് ഒന്നോട്ട് സംഭവിക്കൂല. നമ്മൾ ഈ അധ്വാനിക്കണത് മുഴുവൻ മക്കൾക്ക് തിന്നാൻ കൊടുക്കാനാണ്. അത് അറബിനെ എത്തിങ്ങാനെ ചേർത്തതാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അറബിനെ എത്തിങ്ങാനെ ചേർക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയാണ്. അതായത് മേശന്റെ അടിയിൽ കൂടെ വലിച്ചതാണ്. ഇവിടെ ഇങ്ങനെ ഉണ്ടാകണതിനനുസരിച്ച് അവിടെ അറബി ഇങ്ങനെ എത്തിങ്ങാനേലായി. ഇവിടെ ഇങ്ങനെ മൂപ്പരിങ്ങനെ പെരാറ്റണതിനനുസരിച്ച് അറബി അവിടെ എത്തിങ്ങാനല്ല. അങ്ങനെ ആയതാണ്. എങ്ങനെ കുട്ടികൾ നേരാവുക? അത് തിന്നാലും നേരാവില്ല, അത് ഭാര്യ കൊടുത്താലും നേരാവില്ല, അത് ഭർത്താവ് തിന്നാലും നേരാവില്ല, അത് ഉമ്മ കൊടുത്താലും പറ്റൂല, അത് മക്ക കൊടുത്താലും നേരാവില്ല. ആദ്യം കുട്ടികൾ നേരാവണമെങ്കിൽ ഈ പൈസയൊക്കെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിട്ട് അറബിനെ എത്തിങ്ങാനെന്ന് വെട്ടണം. സത്യം, നിങ്ങളെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. ഇങ്ങനെ തന്നെയാണ് സംഗതി, ഇങ്ങനെ തന്നെയാണ്. നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവസാനം ആ മക്കൾ ഉപകാരമില്ലാതെ പോയാൽ എന്ത് ഗുണമുള്ളത്? മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം സ്വന്തമായി കഴിക്കുകയും ഭാര്യ സന്താനങ്ങൾക്ക് അത് കഴിക്കാൻ കൊടുക്കുകയും വേണം. ഹലാലാവണം, ത്വയ്യിബായിരിക്കണം. മൂന്നാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കണം. ജീവിക്കാൻ ആവശ്യമായ വിവരം പഠിപ്പിക്കണം കുട്ടികളെ. വിവരത്തിലെ ഏറ്റവും വലിയ വിവരം ജീവിക്കാനുള്ള വിവരമാണ്. ഒരാൾക്ക് കുറേ വിവരമുണ്ട്, ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യമില്ലല്ലോ. വിവരങ്ങളിലെ ഏറ്റവും വലിയ വിവരം ജീവിക്കാനുള്ള വിവരമാണ്. അതുകൊണ്ട് ജീവിക്കാൻ ആവശ്യമായ ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം. നാലാമത്തേത്. അഞ്ചാമത്തേത്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ഉമ്മാന്റെ വാപ്പാന്റെ ദുആന്റെ അത്ര കുട്ടികൾക്ക് ഉപകാരമുള്ള വേറെ ദുആ ഉണ്ടാവില്ല.
നമുക്ക് ദ്വാരക്കാൻ തീരെ നേരം കിട്ടൂല, ദ്വാരക്കാൻ എന്തെങ്കിലും കൊടുക്കാം. ആ കുട്ടികൾ സാലിഹാവാൻ വേണ്ടി ദ്വാരന്നോളി ഒരു 2250 റുപ്യ. എനിക്ക് വരാൻ നേരം ഉണ്ടാവൂല കേട്ടോ. 2250 തന്നില്ലെങ്കിലും വേണ്ടില്ല, വരാൻ നേരം ഉണ്ടാവണം, അതാ വേണ്ടത്. മക്കൾക്ക് വേണ്ടി ദ്വാരക്കാൻ നമുക്ക് തീരെ നേരമില്ല. നമ്മളെന്താ വെച്ചാൽ കൊടുക്ക, എന്താ വെച്ചാൽ കൊടുക്ക. ആ വേറെ ആരെങ്കിലും ദ്വാരന്ന് കിട്ടിയാൽ നമുക്ക് ഖൈറായി, നമുക്ക് നേരമില്ല. ഇതാണ് സംഗതി. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. എൻ്റെ ഈ ശബ്ദം സഹോദരിമാര് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉമ്മമാര് മനസ്സറിഞ്ഞ് ദ്വാരുന്ന ആൾക്കാരാണ് ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ ആളുകൾ മുഴുവൻ. ചരിത്രത്തിൽ ശ്രദ്ധേയരായ മുഴുവൻ ആൾക്കാരും പരിശോധിച്ചാൽ ഇമ്മാര് മനസ്സറിഞ്ഞു ദ്വാരുന്നവരാണ്. ഒക്കെ മുഹിയുദ്ദീൻ ശൈഖ്, ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, ഉമ്മാന്റെ ദുആ. മാനവർകളുടെ പിതാവ് അബൂ സാലിഹി നേരത്തെ മരണപ്പെട്ടു. ഉമ്മയാണ് നോക്കിയത്, ഉമ്മയാണ് ദ്വാരുന്നത്. ഉമ്മാന്റെ ഉപദേശങ്ങളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായത്. സയ്യിദ്നാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ ദുആയാണ്. വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു, ഉമ്മാന്റെ ദുആയാണ് ഷാഫി ഇമാമിന്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നുവെന്നും മഹാനവർകളുടെ ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് 4000 അല്ലെങ്കിൽ 40,000 പണ്ഡിതന്മാരെ നേരിൽ കണ്ട് ഇൽമ നേടി ബഹുമാനപ്പെട്ട ഇമാമുനാ ബുഖാരി റളിയല്ലാഹു അൻഹു. ഉമ്മാന്റെ ദുആയാണ്. ജന്മന കണ്ണിന് കാഴ്ച കുറഞ്ഞ ആളാണ് ഉമ്മ തരുന്നു. ഉമ്മാന്റെ ദുആയാണ്. 4000 ഉസ്താദുമാര്, നാലെണ്ണം മര്യാദക്ക് നമുക്കുണ്ടോ? അതിൽ തന്നെ ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം മല്ലാക്കാനെ ഓർമ്മ ഉണ്ടോ? ആകെ ഉള്ളത് ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം മല്ലാക്കയാണ്. മൂപ്പരട്ട് ഓർമ്മയില്ല. ഏത് നാട്ടുകാരനാ? അല്ലടാ, നമ്മൾ ഇബ്രാഹിം മല്ലാക്ക ഏത് നാട്ടുകാരനായിരുന്നു എന്ന് ഓൻ്റെ ഉസ്താദിനെ പറ്റി വേറുള്ളവരോട് ചോദിച്ചിട്ട് വേണം. ഇതാണ് കോലം. ഉസ്താദ്മാരെ ഓർമ്മയില്ലേ നമുക്ക്? ആർക്കുമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലൊരു ശതമാനത്തിന് ഓർമ്മയില്ല എന്നാണ്. ഗുരുനാഥന്മാർ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഗുരുനാഥന്മാരെ ഓർമ്മ വേണം. ഇല്ലെങ്കിൽ എന്താ കാട്ടുക? അല്ലെങ്കിൽ ഉമ്മാനോട് പോയിട്ട് ചോദിച്ചു നോക്കണം, അമ്മ ഞാൻ അങ്ങനെ മൂക്കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെന്നപ്പോൾ എന്നെ ഒന്നാം ക്ലാസ്സിലുള്ള ഉസ്താദ് ആരായിരുന്നു എന്ന് ചോദിച്ചു നോക്കണം. ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒരു 500-ന്റെ പുതിയ നോട്ട് കൊടുത്തങ്ങാണ്ട് ഒന്ന് ദ്വാരക്കാൻ വേണ്ടി പറയണം. പോകുമ്പോൾ ലേശം ആപ്പിളും വാങ്ങിക്കളി. മരണപ്പെട്ടു പോയ ആളാണെങ്കിൽ ഖബർ അറിയെങ്കിൽ ചെന്നിട്ട് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞൊരു ഫാത്തിഹ ഓതുമായിരുന്നാള്. അത് രണ്ടും പിടുത്തം കിട്ടണില്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് പാർസലെങ്കിലും അയച്ചാൽ ജീവിതം മെച്ചപ്പെടും.
ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല കേട്ടോ, ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. അത് ആദ്യം മൂപ്പര ഞാൻ വെള്ളം കുടിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, അങ്ങനെ പറയാൻ വേണ്ടി ഒന്നുമില്ല. ഈ പറഞ്ഞത് മുഴുവൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ തന്നെ എടുത്തോളി. 4000 ഉസ്താദ്മാരാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു.
قال النبي من خفف الأستاذ ثلاث بل وقد بلت تلميذا أولها نسيان ما تعلما منه وفوت الرزق سوء الخاتمة.
قال النبي മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസാരമാക്കിയാൽ, സലാസു ബൽവ, മൂന്ന് പരീക്ഷണങ്ങൾ, ഖദ് ബലത്തിൽ മീത, വിദ്യാർത്ഥി നേരിടേണ്ടി വരുന്നതാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അത് ഏത് ഗുരുവാണെങ്കിലും, ഓനെ ഡ്രൈവിംഗ് പഠിപ്പിച്ച ഗുരുനാഥനാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. ഏത് ഗുരുവാണെങ്കിലും, ഏത് ഗുരുവാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അവലുഹാ, ഒന്നാമത്തേത് നിസിയാനുമാ തഅല്ലമാ മിൻഹു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നു പോകുന്നതാണ്. മൊത്തം മറക്കുന്നല്ല, അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഇൽമ മറക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. ഇൽമ മറക്കുക പറഞ്ഞാലേ, വിവരം മറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടൂല എന്നല്ല. പരീക്ഷയ്ക്ക് പോയി എഴുതും, ഓന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും, ഓന് റാങ്ക് ഉണ്ടാവും, ഓന് സ്വർണ്ണ മെഡൽ ഉണ്ടാവും, ഓന് റബീഉൽ അവ്വലിൽ മാല കിട്ടും, എല്ലാം കിട്ടും. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പഠിച്ചത് ആവശ്യം വരുന്ന സമയത്ത് ഓർമ്മയില്ലാതെയാവലാണ്. മയ്യത്ത് പഠിച്ചു, കയ്യെട്ടിയിട്ട് രണ്ടാമത്തെ തക്ബീറല്ലിട്ട് പടച്ചോനെ റബ്ബെ ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് ഓർമ്മയില്ല. ആവശ്യ നേരത്തെ ഓർമ്മയില്ലാതെ പോകും. അതാണ് ഇൽമിന്റെ മറവി. അത് ഗുരുവിനെ നിസ്സാരമാക്കിയവനും ഉണ്ടാവും. ആവശ്യ നേരത്തെ ഗിയർ മാറ്റാൻ മറക്കുന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ച ആളെ ഇൻസൾട്ട് ചെയ്താലേ ഗിയർ മാറ്റേണ്ട നേരത്തെ ഓർമ്മ വരണ്ടേ, അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ അതാ ഞാൻ ഗിയർ മാറ്റാൻ മറന്നു എന്ന് പറഞ്ഞാൽ ഡിവൈഡർമ പോയിട്ട് മറിഞ്ഞിട്ടുണ്ടാവും സാധനം. ആവശ്യ നേരത്തെ മറക്കും ഗുരുവിനെ നിസ്സാരാക്കിയാലേ. എന്നാ ഓനത് അറിയായിട്ടാണോ? അല്ലല്ലോ. ഡ്രൈവിംഗ് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ്, ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഒന്ന്. രണ്ടാമത്തേത് ഫൗത്തു റിസ്ഖ്, ഒജീനം മുട്ടും. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ഒജീനം മുട്ടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങി പൊളിഞ്ഞു, ജ്വല്ലറി തുടങ്ങി പൊളിഞ്ഞു, കുവൈത്ത് പോയി പോയ മാതിരി ഇങ്ങോട്ട് ഖത്തർ പോയി ജയിലിലായി.
വേഗം ആലോചിക്ക, ഏത് ടീച്ചറെ മഷി കുടഞ്ഞത്? പെട്ടെന്ന് ആലോചിച്ച് നോക്കുക, ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കുക. വരിക, വേഗം വരിക, ടീച്ചറെ പോയി കാണുക, പൊരുത്തപ്പെടിക്കുക, പോവുക. രണ്ടാമത് നേരവും. ഒജീനം ഒരാൾക്ക് ഭക്ഷണം തടയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞതാണെങ്കിലല്ലേ സംശയിക്കേണ്ടുള്ളൂ. പുണ്യ നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൗത്തു റിസ്ഖ്, ഗുരുവിനെ നിസ്സാരമാക്കിയവന് റിസ്ക് തടയപ്പെടും. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, റിസ്ക്കിലേക്കുള്ള എല്ലാ വഴിയും റിസ്ക്കാണ്. ഭക്ഷണത്തിലേക്കുള്ള എല്ലാ വഴികളും റിസ്ക്. ഭക്ഷണം ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ഉപാധികൾക്കും റിസ്ക് എന്ന് തന്നെ പറയാം. അത് ചിലപ്പം ഗ്ലൂക്കോസ് ആയിക്കാരം, കുത്തിയ കയറൂല സാധനം, കുത്തിയ കയറണ്ട മേലക്ക് കയറൂല, അത് റിസ്ക്. ചിലപ്പോ അത് റിസ്കോ. ജീവിക്കാൻ ആവശ്യമായ ഉപാധികൾക്കാണ് റിസ്ക് എന്ന് പറയുന്നത്. അത് ചിലപ്പോ ഓക്സിജൻ ആയിരിക്കും, പലതും ഉണ്ടാവും. ഒജീനം തടയപ്പെടുക, റിസ്ക് തടയപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ മാർഗം അവന് തടയപ്പെടും. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമ, അന്ത്യം ചീത്തയായി മരിക്കും ഗുരുവിനെ നിസ്സാരമാക്കിയവൻ.